അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകന്മാരെ വിശ്വസിക്കുക എന്നത് സത്യവിശ്വാസത്തിൻ്റെ അവിഭാജ്യമായ ഒരു ഘടകമാണ്. ഈമാൻ കാര്യങ്ങളിൽ നാലാമത്തേതാണ് മുർസലുകളിൽ വിശ്വസിക്കുക എന്നത്. മനുഷ്യരെ നേർമാർഗത്തിലേക്ക് നയിക്കാൻ വേണ്ടി അള്ളാഹു തിരഞ്ഞെടുത്തയക്കുകയും വഹി നൽകുകയും ചെയ്ത വിശിഷ്ട വ്യക്തികൾക്കാണ് പ്രവാചകന്മാർ എന്ന് പറയുന്നത്. പ്രവാചകന് അറബിയിൽ നബി, റസൂൽ, മുർസൽ എന്നെല്ലാം പറയുന്നു. മനുഷ്യാരംഭം തൊട്ട് തന്നെ അള്ളാഹു നബിമാരെ നിയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. നബിമാരെ നിയോഗിക്കാതെ ഒരു സമുദായത്തെയും അള്ളാഹു വിട്ടുകളഞ്ഞിട്ടില്ലെന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിയിരിക്കുന്നു. ആദിമ മനുഷ്യനായ ആദം അലൈഹിസ്സലാം തന്നെ ഒരു പ്രവാചകനായിരുന്നു. പിന്നീട് കാലകാലങ്ങളിലായി അവൻ ഒരുപാട് നബിമാരെ നിയോഗിച്ചയക്കുകയുണ്ടായി. ചില നബിമാരുടെ പേരും ചരിത്രവും മാത്രമേ വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. എങ്കിലും എല്ലാ നബിമാരും ഇസ്ലാം മതം മാത്രമാണിവിടെ പ്രബോധനം ചെയ്തിട്ടുള്ളത്. ഇക്കാര്യം ഖുർആൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ നബിമാരെയും ഒരുപോലെ വിശ്വസിക്കാനും ആദരിക്കാനും സത്യവിശ്വാസികൾ ബാധ്യസ്ഥരാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തുകയും മറ്റു നബിമാരെ ഇകഴ്ത്തുകയും ചെയ്യാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഏതെങ്കിലും ഒരു പ്രവാചകനെ നിന്ദിച്ചാൽ അവന് ഇസ്ലാമിൽ ഒരു സ്ഥാനവും ഉണ്ടാവുകയില്ല. എന്തുകൊണ്ടെന്നാൽ ഒരേ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഇസ്ലാമിൻ്റെ വക്താക്കളായിരുന്നു എല്ലാ നബിമാരും. തൗഹീദാണ് അവരെല്ലാവരും പ്രബോധനം ചെയ്തത്. എല്ലാ നബിമാരും സത്യസന്ധരും വിശ്വസ്തരും ബുദ്ധികൂർമ്മതയുമുള്ളവരും സത്യവാന്മാരുമായിരുന്നു. ഇങ്ങനെയുള്ള ആളുകളെ മാത്രമേ അള്ളാഹു തൻ്റെ ദൗത്യം ഏൽപ്പിക്കുകയുള്ളൂ. എല്ലാ നബിമാരും തങ്ങളുടെ ചുമതല ഭംഗിയായി നിർവഹിക്കുകയും ഇസ്ലാമിനു വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുകയും ചെയ്തു. ഖുർആൻ പറഞ്ഞ ഇരുപത്തിയഞ്ച് നബിമാരുടെ പേരുകൾ നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് ആദം അലൈഹിസ്സലാം, രണ്ട് ഇദ്രീസ് അലൈഹിസ്സലാം, മൂന്ന് നൂഹ് അലൈഹിസ്സലാം, നാല് ഹൂദ് അലൈഹിസ്സലാം, അഞ്ച് സ്വാലിഹ് അലൈഹിസ്സലാം, ആറ് ഇബ്രാഹിം അലൈഹിസ്സലാം, ഏഴ് ലൂത്ത് അലൈഹിസ്സലാം, എട്ട് ഇസ്മായിൽ അലൈഹിസ്സലാം, ഒൻപത് ഇസ്ഹാഖ് അലൈഹിസ്സലാം, പത്ത് യഅ്ഖൂബ് അലൈഹിസ്സലാം, പതിനൊന്ന് യൂസുഫ് അലൈഹിസ്സലാം, പന്ത്രണ്ട് അയ്യൂബ് അലൈഹിസ്സലാം, പതിമൂന്ന് ഷുഐബ് അലൈഹിസ്സലാം, പതിനാല് ഹാറൂൻ അലൈഹിസ്സലാം, പതിനഞ്ച് മൂസ അലൈഹിസ്സലാം, പതിനാറ് അൽ യസ അലൈഹിസ്സലാം, പതിനേഴ് ദുൽകിഫർ അലൈഹിസ്സലാം, പതിനെട്ട് ദാവൂദ് അലൈഹിസ്സലാം, പത്തൊൻപത് സുലൈമാൻ അലൈഹിസ്സലാം, ഇരുപത് ഇല്യാസ് അലൈഹിസ്സലാം, ഇരുപത്തി ഒന്ന് യൂനുസ് അലൈഹിസ്സലാം, ഇരുപത്തിരണ്ട് സക്കരിയ അലൈഹിസ്സലാം, ഇരുപത്തിമൂന്ന് യഹിയ അലൈഹിസ്സലാം, ഇരുപത്തിനാല് ഈസ അലൈഹിസ്സലാം, ഇരുപത്തി അഞ്ച് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തോടെ പ്രവാചകന്മാരുടെ ശൃംഖല അവസാനിച്ചു. ലോകാവസാനം വരെയും ഇനിയൊരു പ്രവാചകൻ നിയോഗിക്കപ്പെടുകയില്ല. ഇക്കാര്യം യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത വിധം വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും താൻ പ്രവാചകനാണെന്ന് വാദിച്ചുകൊണ്ട് രംഗത്ത് വരികയാണെങ്കിൽ അത് വ്യാജവും കള്ളത്തരവുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.